ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പോൾ നമ്മളെ
നിങ്ങളുടെ തപ്പ് കണ്ടിട്ട് എനിക്കും ചാടാൻ തോന്നുക.
ചാടല്ലേ, നല്ലതാണ്.
ഇതൊക്കെ കുഞ്ഞു സിലോപ്പിയാളാ മാമനെ. ആ നമുക്ക് പിടിക്കാനാണെങ്കിൽ പിടിക്കുന്നതിന് മുന്നേ പിടിക്കാം.
വലുതിനെ മാത്രം സ്കെച്ച് ചെയ്യുന്നു.
പക്ഷെ വലുതിനെ കറക്കി തിരിച്ച് കൊണ്ടുവരാൻ നേരത്തെ അവൻ അവൻ്റെ പാട്ടിനവൻ പോവുക.
ശങ്കർ ഒരെണ്ണം ക്യാച്ച് ചെയ്ത്.
കലം പിടിക്കുന്നിടത്ത് കിട്ടുന്നില്ല. കലം പറിച്ചത്
തല ഫ്രണ്ട് ഇട്. ഓയ്,
കലം പിടിക്കുന്നിടത്ത് വരും.
കൂടുതൽ നാൾ ഒരാളെ വെച്ച് പൊറപ്പിക്കത്തില്ല അവര്, അല്ലേ? അങ്ങനെ വേണം ചെയ്യാൻ. അപ്പോൾ സ്ഥിരമായിട്ടൊരു മീൻപിടുത്തക്കാരൻ എപ്പോഴും ഉണ്ടാവും, അല്ലേ? അല്ലേ പാപ്പി? ഒരാളുടെ മീൻ തന്നെ സ്ഥിരമായിട്ട് എടുക്കണം. അതിപ്പോൾ ഡിമാൻഡ് ഉള്ള സമയത്തായാലും ഡിമാൻഡ് ഇല്ലാത്ത സമയത്തായാലും മീൻ എടുക്കണം. കയ്യിൽ രണ്ട് കയ്യിൽ രണ്ട് സിലോപ്പി ആട്ടെ.
കറക്റ്റ് കലത്തിട്ടാണ്.
കലം മാത്രമാണ്.
രണ്ട് കയ്യിൽ സിലോപ്പി. തപ്പിൽ രണ്ട് സിലോപ്പി. ഇവിടെ വല ഇറക്കിക്കോട്ടെ പപ്പി.
ആ ഇവിടെ
വല ഇറക്കിയിട്ട് നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തപ്പി തപ്പ്.
എത്ര സൈഡ് തപ്പിക്കടാ, എത്ര സൈഡ് സിലോപ്പി മുട്ടുന്നുണ്ട്.
അയ്യോ, അന്നമ്മ ഇന്നലെ എന്തോരം മീൻ തിന്നെന്നറിയാ പപ്പി?
ആരാ?
അന്നമ്മേ ഇന്നലെ സിലോപ്പി പൊള്ളിച്ച്. അവള് കൊടുത്തില്ലെങ്കിൽ ബഹളമാ. മീനേ, മീൻ കൊടുത്തില്ലെങ്കിൽ അപ്പൊ ബഹളമാ. ആ ഭയങ്കര മീൻ കൊതിച്ചാ. ചാടിക്കാലത്ത്.
കയ്യാൻ തെറിച്ചു പോയതാ. ആ സ്ഥലത്ത് തന്നെ വന്നു. ഭയങ്കര ഈ അള്ളയായതുകൊണ്ട് കൂടുതൽ പണിയൊന്നും നടക്കത്തില്ല. അള്ളയിലൊക്കെ തപ്പി തപ്പി നിന്ന് ഒരുപാട് സമയം പോകും. അങ്ങനെ ഒരു പീസ്
സിലോപ്പിയാ
ആ ശങ്കരേ, എടുത്തു, വല എടുത്തു, വല എടുത്തു, വല എടുത്തു.
തോന്നുന്നു.
ഇതൊരു തൂമ്പ്, ഇവിടെ ഒരു തൂമ്പ് മൊത്തം കിടക്കുന്നു.
തീപ്പൊരി തപ്പ നടക്കുന്നത്, തീപ്പൊരി തപ്പ്. ചറപറ പെറുക്കിയതാണേ. 5 മിനിറ്റ്. ഇപ്പൊ സമയം എന്തായി? 5 മിനിറ്റ് എത്ര മീൻ പിടിക്കുന്നത് കാണിച്ചു തരാം. അപ്പാപ്പിയേ
അങ്ങനെ പറയില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങള് കുഞ്ഞൊക്കെ പിടിച്ച് കാണിക്കും.
കുഞ്ഞൊന്നും പിടിക്കണ്ട, വലുത് മാത്രം പിടിച്ചാൽ മതി. 9:26 5 മിനിറ്റ് കൊണ്ട് എത്ര എണ്ണം പിടിക്കുമെന്ന് നോക്കാം കേട്ടോ ശങ്കർ ബ്രോ.
9:26,
കറക്റ്റ്. അപ്പം ഈ വീഡിയോ കട്ട് ചെയ്യല്ലേ കേട്ടോ, 5 മിനിറ്റ് കട്ട് ചെയ്യല്ലേ കേട്ടോ.
9:20,
9:26. ഇപ്പോൾ ഒരു മീനായി.
9:26 അല്ലേ? നമുക്ക് നോക്കാം.
2
മുട്ടിയാലല്ലേ പിടിക്കാൻ പറ്റത്തുള്ളൂ. അതങ്ങനെ മുട്ടുന്നതിനെക്കാട്ടും മുന്നേ അത് പോവുമല്ലോ.
3. ശങ്കർ ബ്രോ പവർ വരട്ടെ കേട്ടോ. 46 സെക്കൻഡായി. അപ്പാപ്പി 3 എണ്ണമായി, അപ്പാപ്പി 4ആയി.
അത് കുഞ്ഞ, അത്
കുഞ്ഞതിനെ കൂട്ടണ്ട, 3 കൂട്ടിയാൽ മതി.
കൂട്ടുന്നില്ല.
ഞാൻ നല്ല പെരുത്ത വലുതിനെ മാത്രം സ്കെച്ച് ചെയ്തോണ്ടിരിക്കും.
എന്നാ വലുതിനെ സ്കെച്ച് ചെയ്ത് കളത്തിലോട്ടിട്. 1 മിനിറ്റായി, ഇനി 4 മിനിറ്റേ ഉള്ളൂ കേട്ടോ. ആ അപ്പാപ്പി ഇത് 2 കയ്യിൽ
ഇത് അള്ളയാണോ?
നല്ലയാണോ?
അള്ളയല്ല.
ശങ്കർ 1. 5 മിനിറ്റ് ആകുമ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ആക്കും ഞാനേ.
ഒരു വരാല് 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 വരാല്
വരാൽ, ആ വരാലിനെടുത്തു എടുത്തു, വരാലിന് എല്ലാം എടുത്തു, വേറെ വിഷയമൊന്നുമില്ല, എല്ലാത്തിനും എടുത്തു.
വരാലും
ഇതാണ് കളത്തിലോട്ട്.
വരാലും തക്കറും കൂടെ.
അപ്പാപ്പി ചേട്ടാ മുന്നിൽ.
വരല്ല, മറ്റേ വരല്ലാണ്, ആസാമി വരല്ലേ?
ആസാമി വരാലുണ്ടോ?
ആസാമി വരല്ലേ, എന്നാ വിജ്ഞാൻ വരല്ലേ?
ചിലതൊക്കെ ചിലതൊക്കെ ഉള്ളു.
അപ്പൊ അടുത്ത് പിടിച്ച ശങ്കർ ബ്രോ.
മറ്റവരെ നോക്ക്, മറ്റേ നാല് പേര് വരുന്നവർ വരുന്നുണ്ടല്ലോ നിങ്ങൾക്ക്.
ആര്? ബാവോ കണ്ടാ നീ
അവരിവിടെ അവർ വരുന്നുണ്ട്.
എന്നിട്ടോ?
കണ്ടില്ല കണ്ടില്ല.
ആ എനിക്ക് ചില പ്രശ്നമാണ്. അല്ലേ
പ്രശ്നമൊന്നും കുഴപ്പമില്ല, എല്ലാത്തിനും ചെറിയ 2.25 മിനിറ്റായി.
വരാല്
വരാല് വരാലിനെ പൊക്കി, വരാല് കണ്ടെങ്കിൽ വരാലിനെ പൊക്കി കൂട്ടണ്ട.
കൂട്ടണ്ട.
എൻ്റെ എണ്ണം തെറ്റിപ്പോയി, വീഡിയോ കാണുന്നവരെണ്ണട്ടെ. ഇനി
ഓ എന്താ പൊന്നെ, അള്ളയാണ്
വീഡിയോ ഇതുവരെ കട്ട് ചെയ്തിട്ടില്ലേ? 2.5 മിനിറ്റായി. ആ ഒരാളെല്ലാം സ്കെച്ച് ചെയ്ത്
വരാല് വരാല് ചാടിപ്പോയാലും
അടിപ്പോയി. സിലോപ്പി ശങ്കറും ശങ്കറും പറന്നുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ വല എത്തുമ്പോൾ കലം നിറയുമല്ലോ പപ്പി. വല എത്തുമ്പോൾ കലം നിറയുമല്ലോ.
ഒരു കൂരി കയ്യൊക്കെ കാലയിലേക്ക് വന്നതാ.
എന്നിട്ട് കണ്ടില്ല.
ശങ്കർ നമ്മുടെ പഴയ വീഡിയോ പുപ്പാണെൻ്റെ തീപ്പൊരി തപ്പെന്നുള്ള തപ്പൊക്കെ ഇതിൻ്റെ മുന്നേ ഒന്നുമല്ലല്ലേ?
അതെവിടെ?
ആ
അതെവിടെ?
നമ്മുടെ തീപ്പൊരി തപ്പ് ഭണ്ഡാരക്കുളം.
അത് നമ്മൾ എവിടെ വെച്ചായിരുന്നു? ഇവിടെ പിന്നെ സിലോപ്പി മുട്ടുന്നുണ്ട്.
ശങ്കർ ഒരെണ്ണം സ്കെച്ച് ചെയ്ത് കരക്ക് വന്ന് പിടിച്ച്, Appappi ഒരെണ്ണം പിടിച്ച്. ഇനി ഒരു 50 മീറ്റർ ഉണ്ട് വല വരെ. Appappi രണ്ട് കയ്യിൽ സിലോപ്പി. 3.75 മിനിറ്റായി. ഒരു മിനിറ്റിലുണ്ട്. വീഡിയോ കാണുന്നവർ എണ്ണിയാൽ മതി കേട്ടോ, ഈ 5 മിനിറ്റിൽ എത്ര മീൻ തപ്പി പിടിക്കുമെന്ന്. Appappi അടുത്ത പിടിച്ച്. എൻ്റെ കയ്യിൽ നിന്ന് എണ്ണം തെറ്റിപ്പോയി.
ആ
എനിക്ക് പിടിക്കാനൊരു മടിയുണ്ട്. എന്താണെന്നറിയാ, കൈ മൊത്തം കീറിപ്പറഞ്ഞിരിക്കുക
കൈ മൊത്തം
മുറിഞ്ഞിരിക്കുവായി
ഇന്നലത്തെ.
രണ്ടെണ്ണോ. പക്ഷെ
നമ്മൾ കൈ മുറിയാതെ സേഫായിട്ട് നോക്കണം. ഒരു ഗ്ലൗസ് മേടിച്ചിട്ടാൽ മതി.
അത് അങ്ങനെ നടക്കത്തില്ല.
മറ്റേ തുണി ഗ്ലൗസിൽ തപ്പാൻ പറ്റുമോ Appappi?
ഇല്ല, അതൊന്നും നടക്കുന്ന കേസല്ല.
അല്ലല്ലേ? ഒറ്റ തപ്പി കാണിക്കും.
മീനെ മുട്ടിയാ അറിയത്തില്ല. മീനെ സ്പർശനം
അത് വിരലിന്റെ തുമ്പത്ത് കീറി കളഞ്ഞാൽ മതി.
അറിയത്തില്ല.
4:40 കേട്ടോ. കറക്റ്റ് 5 മിനിറ്റിൽ പോസ് ചെയ്യുവേ. ആ 4:46. രണ്ട് കയ്യിൽ സിലോപ്പി. 4:51, 4:56, 58, 59. ഭയങ്കര സിലോപ്പിയാന്ന് പറഞ്ഞത്.
അടുത്തുള്ളത്
ഇവിടെ പക്ഷെ അതാണ്,
നല്ല വലുതായിരുന്നു. കൈ മുക്കേണ്ട താമസം പതവും പോയിട്ട് പറഞ്ഞു.
ഇതല്ല, ഇതല്ല,
ഈ വലുത്
പിന്നെ പാലാണ് ഭയങ്കര
ശങ്കറിന്റെ മുഖത്തിന്റെ ഭാഗങ്ങളൊക്കെ കണ്ടിട്ട് വലുതാണെന്ന് തോന്നുന്നു.
വലുതുണ്ട്, തെറിച്ചാ മതി.
വലുതാ.
വലിയ സിലോപ്പി കിട്ടി കേട്ടാ.
അത് എടുക്കാൻ പാടാ.
എടുക്കാൻ പാടാണ്. തല അടുപ്പിച്ചു കൊടുക്കും. ശങ്കറും കൊണ്ടൊരു പേടക്കുന്ന സാധനം.
വലുതല്ല, എന്നാലും അടിച്ചാ പോവും.
മറ്റവൻ വിളിച്ച് ചോദിക്കട്ടെ അപ്പൊ സിലോപ്പി ഉണ്ടെന്ന്. ഒരു കിലോ വേണോ അപ്പൊ?
ഇല്ലടാ, ഇല്ലില്ല.
അര കിലോ വേണോ? ചോദിക്കണോ? ചോദിക്കണോ?
എടാ ഇത് വരാനാടാ, മടിക്കേടാ മടിക്കേടാ.
കോരുമല്ല, തപ്പുവാ. ഇതുണ്ടോ
ഈ ചാരി കാണുവാണോ? ഇതൊക്കെ
സിലോപ്പി 120 രൂപ ഓടെ. എവിടെ? ഇത് തന്നെ നമ്മുടെ അടുത്തുള്ളത്. ഹലോ, ഇത് തന്നെയാണ് നമ്മുടെ അടുത്തുള്ളത്.
ഇവിടെ പള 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 പറഞ്ഞോണ്ട് മടുത്താണ്.
ഇനി തീപ്പൊരി തപ്പായിരിക്കേ. അടുത്ത 5 മിനിറ്റ് സ്റ്റാർട്ട് ചെയ്ത് കേട്ടാ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് അടുത്ത 5 മിനിറ്റ് തപ്പ് പിടിക്കണ്ട.
ഓ പോയടാ, അവൻ നമ്മളെ വെട്ടിച്ചു പോയി. ആകുന്ന നമ്മൾ തടഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട്
24 സെക്കൻഡായേ.
നമ്മളെ ഈ ഓ ഇവിടെ ഒരു വലുതടിച്ചാണ്ടായിരുന്നാ?
ആ ആ ഉണ്ട് ഉണ്ട്. ഒക്കെ
ആ വലുത് ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷെ അത് അത്ര വലുതല്ല. എന്നാലും ഇത് പശപ്പശ പിടുത്തമായതുകൊണ്ടാണ് ഞാനത് അങ്ങനെ പോയത്.
പ്രേക്ഷകർക്ക് 5 മിനിറ്റിൽ തീപ്പൊരി തപ്പ വേണ്ടത്.
ആ അത് ശരിയാ, പക്ഷെ നിങ്ങളെ മുട്ടണം,
ആ ആ
നീനിങ്ങനെ കയ്യെ മുട്ടണം. അല്ല കുഞ്ഞെ മുട്ടുന്നുണ്ട്.
കുഞ്ഞിനൊന്നും എടുക്കണ്ട, കലം ഒന്ന് കണ്ടീഷൻ ചെയ്യണേ.
ആ സ്ഥലം അറിയാം. ഇത് കേട്ടോ, ചിലപ്പോൾ കുഞ്ഞാ നിൽക്കുന്നത്. വലുത് മുട്ടുകയാണെങ്കിൽ അതിനെ രണ്ടെണ്ണം മുട്ടുമ്പോ
ഓ പരുന്ത് വന്ന് റാഞ്ചി കൊണ്ടുപോയനെ.
കലത്തിന്നൊക്കെ എടുത്തു വെച്ച് ചാടി.
ഓരോ ഓരോ ഓരോ
ഒരു വരാലി ചാടിപ്പോയി കലത്തിന്ന്. ഒരു വരാല് കലത്തിന്ന് ചാടിപ്പോയി. 2 സിലോപ്പി ഒറ്റ തപ്പില്. 1.5 മിനിറ്റായി.
ഇവിടെ എൻ്റെ കാലിൽ ഇപ്പം എന്തോ ഇടിച്ചടാ.
ആ ചാടിപ്പോയ വരാലായിരിക്കും.
അല്ല
അടുത്ത 2 പേരും 2 സിലോപ്പി.
ഇവിടെ ശകലം ഈ അയവെള്ളം കൊണ്ടാണ് ആ സിലോപ്പി താന്ന് കിട്ടിയത്. ഇത് നല്ല ഓ നല്ല
വല എത്താൻ 30 മീറ്റർ കേട്ടാ. ആടാ മോനെ ശങ്കർ ബ്രോ വരട്ടെ, തീപ്പൊരി തപ്പ് വരട്ടെ. 2 മിനിറ്റായി.
ഇവിടെ ചെളിയായതുകൊണ്ട് ആ ഇട്ടപ്പം കൊണ്ട് പിടിച്ചപ്പം പ്രശ്നമില്ലായിരുന്നു. ഇട്ടപ്പം
കര നിറഞ്ഞു കേട്ടാ പപ്പി. ചെറിയ കലം കൂടെ എടുക്കണ്ടായിരുന്നു.
ചെറിയാലും പൊക്കത്താണോ?
ചെറിയ കലം എന്ത് കാണുന്നില്ല. അങ്ങിരിക്കും, അങ്ങേറ്റിരിക്കും.
നമ്മൾ പ്രതീക്ഷിക്കുന്ന കണക്കല്ല അത് വന്നേ മുക്കി ഉടനെ പോവുക.
കറക്റ്റാണല്ലോ ശങ്കറെ.
കറക്റ്റായിട്ട് ഇറങ്ങിട്ടല്ലേ? അതാരാന്നറിയ അമൽ ബ്രോ.
ഹലോ,
ചാർജും കൂടെ നോക്കണം അടക്ക.
ചാർജ് ഉണ്ട്, 15 ഉണ്ട്. വല എത്താറായിരിക്കും കേട്ടാ. ഒരു 15 മീറ്റർ 20 മീറ്റർ അത്രേ ഉള്ളൂ.
വല പൊക്കാൻ ഇങ്ങനെ
എന്നാ പപ്പി
പിടിച്ചിട്ട് വിട്ട് കളഞ്ഞു. ആ കയ്യെ അടിയിട്ട്
എല്ലാം
പോകുമ്പോ
തെങ്ങിന്റെ കൊണ്ടുവന്ന്
ഇവിടെ എത്തിയപ്പോ ദേ മുക്കാക്കലം മീനായി തപ്പി കിട്ടിയത് കേട്ടാ. ഒരു 150 മീറ്റർ ഇല്ല, ആ 100 മീറ്റർ, 100 മീറ്റർ തപ്പിയപ്പോഴത്തേക്ക് കിട്ടിയത്.
നമ്മളെ അതിലെ വല പൊങ്ങാൻ എന്നാ പറയാ, ബാറ്ററി ചാർജ് കുറവാണ്, നമുക്ക് തപ്പ് മൊത്തം കാണിക്കാൻ പറ്റാത്ത കേട്ടോ. നമ്മളിൽ ആ വലയുടെ പറ്റ ചെല്ലുമ്പോൾ കണ്ടിന്യൂ ഒന്ന് കാണിച്ചു തരാം തപ്പ്.
ഒരു ക്യാമറ കൂടെ എടുക്കണം പപ്പി, ഗോപ്രോ അത്യാവശ്യമാണ് കേട്ടാ പപ്പി. ഒരു ഗോപ്രോ കൂടെ എടുക്കണം, അത്യാവശ്യം. അത് ഇല്ല പോസ്റ്റാണ്.
അത്യാവശ്യം അത്യാവശ്യമാണെന്ന്
നമ്മുടെ ഈ രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള പണിക്ക് ഇത്ര ഇതിന്റെ ചാർജ് നിൽക്കത്തില്ല.
അതൊന്നുമില്ല.
അത് പോസ്റ്റാ. ഒരു ക്യാമറ കൂടെ ഉണ്ടെങ്കിലേ സെറ്റ് ആകത്തുള്ളൂ.
നിന്റെ കാലാണ്.
Appappi അത് പോയല്ലോ അപ്പാപ്പി.
ആ
പോയാ ഇവിടെ ഇത് വലയിൽ തന്നെ.
അതേ തന്നെ.
നിങ്ങൾ ഇറങ്ങിയില്ലേ?
ഇതിങ്ങനെ ചാഞ്ഞ് നിൽക്കുവായിരുന്നേ,
കേറിയാ?
വന്ന് കുത്തി കയറി പിന്നെ ഇങ്ങനെ അങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുമല്ലേ. നേരെ കുത്തി കൊണ്ട് ആരോട് പരാതി പറയാനാ?
ശങ്കർ ബ്രോ രണ്ടെണ്ണം തൂക്കൊണ്ട് വന്നു.
ഇവിടെ കാലിടിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി തെങ്ങ് കുറ്റിയാണെന്ന്.
തെങ്ങിൻ്റെ അടി കണ്ടില്ലല്ലോ.
ഇതിന്റെ ഒരു വേളിക്കട വരുന്നുണ്ട്.
മീൻ ഈ സൈഡ് കയറി കേട്ടോ പപ്പി.
ഇത് വേളിക്കട വലുതൊരെണ്ണം.
മീൻ കിഴക്കേ സൈഡ് കയറിയേ.
ഇവിടെ ഭയങ്കര അള്ളയാണ് ഇത്.
ഇതിൻ്റെ അകത്ത് ദേ പിന്നെ വലുതൊക്കെ ഇറങ്ങി പോയി. കൈ കേടാണ്ട.
അതിന്റെ കൂടെ ഈ ചക്കറും കൂടെ ഒക്കെ ഇരിക്കുന്നതാ. ചക്കറും ഇരിക്കുന്നത്.
നമ്മുടെ വല എത്താറായിരിക്കും കേട്ടോ.
ആടാ ഞാൻ നോക്കുവായിരുന്നു നീ എന്നെ വിളിക്കുമോ. എടാ ഇല്ലായിരുന്നോ നീ? അതോ മീൻ പിടിക്കാനായിട്ട് ലീവാ ആണോ? ദേ കരത്തി കിടക്കുന്നു. അവന്മാരെല്ലാം അങ്ങോട്ട് പോയല്ലേ? ആ ഏ ആ അവൻ ഉണ്ടടാ.
വല ഇവിടെ കുത്തിയേക്കുവാണേ. എന്നിട്ട് അവരവിടെ തപ്പി വരിക. തപ്പി വന്നപ്പോൾ തന്നെ ദേ മുക്കാക്കലം മീനാ കിട്ടിയത്. തപ്പി തപ്പി മാത്രം. കാരണം ഒരു പ്രൊഫഷണൽ മത്സ്യത്തൊഴിലാളിക്ക് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പിള്ളേർ സെറ്റ് ഒത്തിരി പേര് വരുന്നുണ്ട്. ഇതുവരെ വല കുത്തി വെക്കും, ഇടിച്ചനക്കി പൊക്കും. ഇപ്പൊ നോക്കിക്കോണം, ഈ വലക്കകത്ത് ഒന്നിനേക്കാൾ കൂടുതൽ മീൻ ഇവർ തപ്പി പിടിക്കുന്നുണ്ട്. കാരണം ഈ മീൻ ഒഴുക്കിനെതിരെ പോകത്തുള്ളൂ.
ഓ അയ്യോടാ, വരാലി ചാടിപ്പോയുണ്ട്.
പോയ
അത് കുഴപ്പമില്ല, അതിനെ പിടിക്കാൻ നോക്കും.
വരാലി ചാടിപ്പോയി. പിന്നെ ചാടി
പോട്ടെണ്ണ നമ്മൾ വരാൻ നേരത്ത് ഇനി അടുത്ത വല വെക്കുമ്പോ വല്ലതും വേണ്ടേ?
ഇത് അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ. ഈ വലക്കകത്ത് ഈ കലത്തിനേക്കാളും മീൻ കുറവായിരിക്കും. കാരണം മീൻ ഇങ്ങോട്ടേ കയറത്തുള്ളൂ. ആ കയറി പോകുന്ന മീനെ തപ്പി പിടിക്കുക എന്നുള്ളതാണ് കഴിവ്.
കാലേ വന്ന്. അയ്യോ, അത് ഒരു ചാക്കുമായിട്ടായിരുന്നു.
എല്ലാം
ഇതേ നിൽക്കുന്നു.
കല ഒന്ന് കണ്ടീഷൻ ചെയ്യണേ.
ആ പോവാനും വരാലായിരുന്നു കണ്ടായിരുന്നു.
കണ്ടു കണ്ടു. വലയുടെ തുമ്പെത്താറായി കേട്ടോ.
വരാലി വരാല് വന്നു.
നല്ലൊരു ഇടി ഇടിക്കണേ.
അതേ ശങ്കർ പോയുടെ വരാല്.
ശങ്കർ ഒരു വരാലിനെ പിടിച്ച്. Appappi ഒരു വരാലിനെ ആ Appappi വലിയ വരാലിനെ
നമ്മളെ ചാടിപ്പോയ വരാലല്ലത്.
ചാടിപ്പോയ വല ഇപ്പം മുന്നോട്ട് പോയി.
ക്യാച്ച്
ആ മുട്ടി മുന്നോട്ട് പോയി.
പോയ മുട്ടിയാ.
വലകത്തോട്ട് പോകുന്ന ശങ്കർ പറഞ്ഞു. ഒരു വരാൽ ചാടിപ്പോകാൻ പോണ കലത്തിൽ നിന്ന്. ആ പോയി. ആ വലക്കകത്തോട്ട് കയറി. അവിടെ വല പൊങ്ങാൻ പോയേട്ടാ.
ഇവിടെ ഈ വല പൊങ്ങാൻ പോകുന്ന സമയത്ത് ഈ വരാല് ചാടും. ശങ്കരേ പൊക്കോ പൊക്കെ.
എന്തേ?
Appappi പറഞ്ഞത് കറക്റ്റ്.
സമയത്ത് വരാൽ വന്നു അല്ലേ?
ചാടിയാണ്.
അതാണ് എക്സ്പീരിയൻസ്. അതാ അല്ല, അകത്തോട്ട് തന്നെ പോയത്.
ചാടി എൻ്റെ നെഞ്ചത്തിടിച്ച്.
ഇതെങ്ങോട്ട് കയറ്റാനാണാവോ?
ശങ്കര, ഇതൊന്ന് വെള്ളം കയറ്റി ഒന്ന് ഊറ്റാ.
ഇത് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ആട്ടെ, ഇല്ലെങ്കിൽ ഇതേപോലെ.
ഇതൊന്ന് വെള്ളം
സിബിച്ചേട്ടാ ഗുഡ് മോർണിംഗ്.
ഭയങ്കര ഒഴുക്കാ, ഒഴുക്ക്.
വരാനുണ്ട് കേട്ടോ. അത്
ഊരി കൂരി കയ്യെ കൊണ്ട് ഇതുണ്ട്, കൂരിയെല്ലാം ചത്തത് കിടക്കുവാടാ.
ആ പക്ക കയ്യെ കുത്തി കയറി ചത്ത് ഒഴുകി വന്നോണ്ടിരിക്കുക. അവന്മാർ ആ തൂമ്പ് തുറന്നല്ല ഇങ്ങോട്ട് പോകുന്നത്. ബാറ്ററി ചാർജ് കുറവാണ് കേട്ടാ പാപ്പി.
ആ ഒന്ന് ഇതെന്താ വെച്ചാൽ ഇതൊന്നും നോക്കട്ടെ എങ്ങനെ
പടപടയെന്നും കൊണ്ട് കാര്യങ്ങൾ.
ആ
വല കയറ്റിട്ടെടുത്താ പോരെ പാപ്പി?
ഇത് ഈ മൂല എടുത്ത്
വല കയറ്റിട്ടെടുത്താ പോരെ?
ആടാ.
ചാർജ് കുറവാ, 6% ഉള്ളൂ.
ആ
പറഞ്ഞില്ലേ തപ്പി കിട്ടിയത് ഇത് മുക്കാക്കലം മീനെ തപ്പി മാത്രം കിട്ടിയത്. വലക്കകത്ത് മീൻ കുറവാണ്. മീൻ പുറകെ പോകും. ആ പുറകെ പോകുന്ന മീനെ തപ്പി പിടിക്കുക എന്നുള്ള കഴിവ് അല്ലേ പാപ്പി?
തിലോപ്പി വല വലിച്ചാലേ കിട്ടത്തുള്ളൂ. പക്ഷെ വല വലിക്കാൻ ഇത്രയും കുത്തി കിടക്കുന്നോണ്ടേ സൈഡ് വഴി പൊയ്ക്കൊണ്ടിരിക്കും.
ആ
ഇതിന്റെ മാർഗം എന്ന് പറഞ്ഞാൽ തപ്പിയെടുക്കാന്നുള്ളു.
വരാലുണ്ട്, അത് വരാലുണ്ട്. 2-3 കിലോ വരാലുണ്ട്. 2-3 കിലോ ഇല്ല, 2 കിലോ കാണും.
കാര്യം
ആ വലിയ കാര്യം അല്ലേ? ആ അരി സിലോപ്പി ഒരെണ്ണം പോലും ഇല്ലല്ലേ പപ്പി? സിലോപ്പി ഒരെണ്ണം പോലും ഇല്ല. വരാലുണ്ട്.
അല്ല,
വലക്കകത്ത് കൂടുതലും വരാലായിരുന്നു.
വരാല്
വരാല് 2
നമ്മള് വലക്കാത്ത പറയാനായിട്ട് കേട്ടോ, ഒന്നുമില്ല. അഞ്ചാറ് വരാൽ, ഒരു കാര്യം, രണ്ടോ മൂന്നോ സിലോപ്പി.
4 വരാല്.
സിലോപ്പി
സിലോപ്പി ഒരു 3-4 എണ്ണം ഉണ്ട്. ഒരു കുറുവ
സിലോപ്പി ഒരു രൂപ
വരാലകത്തുണ്ട്, ചവറിനകത്തുണ്ട്.
ഒരു
കാരി കുഴപ്പമില്ലാത്ത കാരി.
കൽപ്പൂരി കാര്യം തൊള്ളായിരം വന്നിട്ട് ഇങ്ങനെ വെച്ച് ചവിട്ടി പെയ്ച്ച് ഇവിടെ നിന്നുണ്ട്. വരാൻ ഞാൻ കണ്ടായിരുന്നു.
ദേണ്ട് ദേ വരാൽ ഇവിടെ കിടക്കുന്നു, ദേ കിടക്കുന്നു ചവറിനകത്ത്.
എവിടെ ചോട്ടത്? ദേണ്ട ദേണ്ട.
ചവറിനകത്തും വരാൽ കിടപ്പുണ്ട്. സിലോപ്പി വരാല്
ഇതുകൊണ്ട് ഇട്ടിട്ട് വരട്ടെ.
സിലോപ്പി ഇനിയുണ്ട്. വരാൽ കിടപ്പുണ്ട് ചവറിനകത്ത്. ചവറിനകത്തുണ്ട് വരാല്.
വരാനുണ്ട്.
പിന്നെ
ആ ഒന്നുണ്ട്, രണ്ട്. ഊരിയാടാ.
കറക്റ്റ് ബാറ്ററി 3%.
ആ കുഴപ്പമുണ്ട്.
വല പൊങ്ങുകയും ബാറ്ററി ചാർജ് ഇപ്പം ഫോൺ ഓഫായി പോയി കേട്ടോ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യേ. Appappi അവിടെ ഉണ്ട്. വൈൻഡപ്പ് ചെയ്യാൻ Appappi പറഞ്ഞു. ഞങ്ങളിത് മീനിടാൻ വേണ്ടി പോവാം വള്ളത്തിലോട്ട്. ഇത് നടക്കണം. ഇതിലേക്ക് 35 കിലോ മീൻ കാണും. അതുമായിട്ട് നടക്കണം. ഡോയ് ആ ഓക്കെ. വെളുപ്പിനെ വെച്ച വല മീനെല്ലാം കൂടെ ദേ ഇങ്ങനെ നിർത്തിയിരിക്കുക. മീനെടുക്കാതെ എടുത്തു കഴിഞ്ഞാൽ ചത്തു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ നിർത്തിയേക്കുന്നത് മീനിനകത്ത്. ഇറക്കട്ടെ. എന്നാ ചേച്ചി
ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞു.
എൻ്റെ പൊന്നത് 1/2 കിലോമീറ്റർ ഉണ്ട് കേട്ടോ അവിടുന്ന് ഇവിടം വരെ. ഇത്രയും മീനും കൊണ്ട് ചുവന്ന് വന്ന ഒരു മീൻ്റെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കൊല്ലിക്കകത്ത്. ഒരെണ്ണം അവിടെ ഒരു കാട്ടിനകത്ത് കൊല്ലിക്കകത്ത് കുടയാൻ പോകണം.
അത്
കെട്ടി ഒറ്റ കുട നേരത്തെ കിട്ടിയ മീനകത്തോട്ട് ഇടാൻ പോകണം. ഓക്കെ, ഫുൾ ചാർജ്. മീനെല്ലാം ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ.
ഇനി അങ്ങോട്ട് പോയി.